Hello everyone, welcome to another video. നമ്മളൊരു ഡെലിഷ്യസ് ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് തേങ്ങ വെച്ചിട്ട് എങ്ങനെ കൈ നിറയെ സ്വീറ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഞാൻ രണ്ട് തേങ്ങ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തേങ്ങയോ അല്ല അരമുറിയോ വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിവിടെ രണ്ടേ രണ്ട് തേങ്ങ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതും വളരെ എളുപ്പത്തിൽ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഈ CoconutBurfi ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കപ്പ് കോക്കനട്ട് ചിരണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി കൊണ്ട് ചൂണ്ടെടുക്കാം. പക്ഷേ കത്തി കൊണ്ട് ചൂണ്ടെടുക്കുന്നതിനും കാട്ടി എത്രയോ എളുപ്പമുള്ള കാര്യമാണ് തേങ്ങ ചിരണ്ടി എടുക്കൽ. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. സാധാ വീട്ടമ്മമാരൊക്കെ തേങ്ങ പൊട്ടിക്കുന്ന സമയം അതിൻ്റെ വെള്ളം അങ്ങ് കുടിക്കും അല്ലേ? പക്ഷേ ഇന്ന് നമുക്ക് അതിൻ്റെ വെള്ളം ആവശ്യമുണ്ട്. തേങ്ങ വെള്ളം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ വളരെ അല്പം മാത്രമേ കേട്ടോ ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾ ബാക്കി അങ്ങ് കുടിച്ചോളി. നമ്മൾ ഈ രണ്ട് കപ്പ് തേങ്ങ നമ്മളൊരു മിക്സിയിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കണം അതിൻ്റെ ടെക്സ്ചർ വേണ്ടത്. ഞാനൊരു സ്പൂണിനെ കൊണ്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ടെക്സ്ചർ ആയിരിക്കണം ആവേണ്ടത്. ഇനി നമുക്ക് വേറൊരു ബൗളെടുക്കാം. ആ ബൗളിലോട്ടേക്ക് നമ്മളിപ്പോൾ അടിച്ചു വെച്ച ആ ഒരു തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് മുഴുവനായി ഞാൻ ഇടുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ബർഫിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നല്ല കട്ടി, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന കടല മുട്ടായി ഇല്ലേ, അതിൻ്റെ ഒക്കെ ടെക്സ്ചർ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. നിങ്ങളെ വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ബർഫിയാണ്. ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ ഗീ ഇട്ടിട്ട് ഒരു ബ്രഷ് വെച്ച് നന്നായി ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ബൗളൊന്നും വേണമെന്നില്ല കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന പ്ലേറ്റൊക്കെ ഇല്ലേ, ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റൊക്കെ, അതിൽ തന്നെ ഇട്ടിട്ട് ചെയ്താലും മതി കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്ത് വെക്കണം. കാരണം വെച്ചാൽ ഇത് വേ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ബർഫി ആക്കുന്ന ടൈം നമുക്കിത് ചെയ്യാൻ ടൈം കിട്ടൂല. കാരണം വെച്ചാൽ ബർഫി വേ കട്ടിയായി പോകുന്ന സാധനമാണ്. അപ്പോൾ നമ്മളിത് വേ ചെയ്ത് വെക്കാം. ഇനി നമ്മൾ വേറൊരു പാനിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മെൽറ്റാവാൻ വെയിറ്റ് ചെയ്യാനേ. അപ്പോൾ നമ്മളിതാ ഗീ ഒക്കെ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ഫൈനായി അടിച്ചു വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കൈവിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ, ഇങ്ങനെ വിടാണ്ട് ചെയ്യൊന്നും വേണ്ട. ഒന്ന് രണ്ട് മിനിറ്റ് അടുപ്പത്ത് വെച്ച് കൊടുക്കുക, മിക്സ് ചെയ്യാം. എല്ലാം ലോ ഫ്ലെയിമിൽ മാത്രം ആയിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നതിന് മുന്നേ കരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് ഇളക്കി കൊടുക്കാം. എടുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് രണ്ട് മിനിറ്റ് വെച്ച് പിന്നെയും ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ ആവാൻ നല്ല ശ്രദ്ധിക്കാണ്. കാരണം വെച്ചാൽ തേങ്ങയും കൂടി ആയതുകൊണ്ട് അത് വേഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഈ തേങ്ങ ഇങ്ങനെ കുറച്ച് സമയം വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ നല്ലൊരു വാസന ഒക്കെ വരാൻ തുടങ്ങും. അപ്പം നമുക്ക് മനസ്സിലാവും ആ തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന്. നിങ്ങൾ ആ ആ സ്മെല്ലൊക്കെ വന്നതിന് ശേഷം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ തേങ്ങേൻ്റെ കളറൊക്കെ ബ്രൗൺ കളറായി പോകും കേട്ടോ. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് ലോ ഫ്ലെയിമിൽ വെച്ച്, ഞാൻ പിന്നെയും പിന്നെ പറയാം ലോ ഫ്ലെയിമിന്ന്, അല്ലെങ്കിൽ നമ്മൾ തേങ്ങ വേഗം കരിഞ്ഞു. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തതിന് ശേഷം ഇതിലോട്ടേക്ക് ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരമൊക്കെ നിങ്ങളിടുന്ന തേങ്ങൻ്റെ അളവായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കപ്പ് തേങ്ങയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ മുക്കാൽ കപ്പ് ഇട്ട് കൊടുക്കുക, മുക്കാൽ കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കപ്പ് തേങ്ങ ആയതുകൊണ്ട് ഒന്നര കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പരം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് വാട്ടർ, തേങ്ങ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു നനവൊക്കെ കിട്ടി ആ ഷുഗർ നന്നായി മെൽറ്റാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ കൈവിട്ട് കൈവിട്ട് ഇളക്കി കൊടുത്തതുപോലല്ല, ഇത് നമ്മൾ കൈവിടാണ്ട് ഇളക്കാൻ ശ്രദ്ധിക്കാൻ. ഇത് കൈവിട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ വേഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഇതിൽ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അഥവാ നിങ്ങളവിടെ കിട്ടുന്ന ശർക്കരയിൽ കല്ലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മെൽറ്റ് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ആ ശർക്കര വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അത് നമ്മളിവിടെ വെണ്ടിയാന്നാ പറയുക, നമ്മളിവിടെ ഷോപ്പിലൊക്കെ കിട്ടും, നിങ്ങളവിടെയും കിട്ടുമായിരിക്കും വെണ്ടിയാന്നാ പറയാൻ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമ്മൾ ഷുഗർ വെച്ചിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നിന്നിവിടെ ഷുഗർ വെച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങനെ ഷുഗർ വെച്ചിട്ട് കാണിച്ചതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര വെച്ചിട്ടും ആക്കാം. പക്ഷെ ശർക്കരനെയും കാട്ടി രുചിയായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഷുഗർ വെച്ചിട്ടാണ് കേട്ടോ. ശർക്കര വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചെയ്തിരിക്കുന്ന വൈറ്റ് കളർ കിട്ടൂല എന്നേ ഉള്ളൂ. അതിൻ്റെ കളറ് സ്ലൈറ്റ്ലി ബ്രൗൺ ബ്ലാക്ക് അങ്ങനത്തെ കളറായി പോവും. അപ്പോൾ നമ്മളിവിടെ ഷുഗർ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ല വൈറ്റായിട്ട് തന്നെ ഉണ്ട്. അഥവാ നിങ്ങൾ ശർക്കര വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ നമ്മൾ പഞ്ചസാര ചെയ്തതുപോലെ തന്നെ ഒരു കപ്പിന് മുക്കാൽ കപ്പ് ശർക്കര മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ തേങ്ങയിൽ ഈ പഞ്ചസാര മെൽറ്റ് ചെയ്ത് നന്നായി ഈ തേങ്ങയിലേക്ക് കയറുന്ന വരെ നമ്മളിത് കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടെ നമുക്ക് നന്നായി ഡ്രൈ ആയിട്ട് വരണം. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല ഞാൻ കൈവിടാണ്ട് ഇളക്കിയെന്ന്. അപ്പം അതുപോലെ ഇളക്കി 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 ഈ പഞ്ചസാര നന്നായി മെൽറ്റായി വരുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ടേക്ക് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്ക പൗഡർ എന്ന് ഉദ്ദേശിച്ചത് ഏലക്കായ് പൊടിയാണ് കേട്ടോ. ഏലക്കായ് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലൊക്കെ നന്നായി മാറി നല്ല അടിപൊളി സ്മെല്ലൊക്കെ ആയിട്ട് കിട്ടും. ഇനി അതും കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായി ഈ ഷുഗറൊക്കെ നല്ല മെൽറ്റായിട്ട് വരുന്നവരെ ഇത് നന്നായി പിന്നെയും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് എങ്ങനെ ഇതിൻ്റെ ടെക്സ്ചർ വരണ്ടേന്ന് വെച്ചാൽ നമ്മൾ ഈ സ്പാച്ചുലയിൽ കുറച്ച് എടുത്തിട്ട് നമ്മളെ കൈനെ കൊണ്ട് ഉണ്ട ബോൾസ് ആക്കുന്ന ടൈം അതിങ്ങനെ നന്നായി ഉണ്ടായിട്ട് വരും. അങ്ങനെ ആകുന്ന ടൈമാണ് ഇത് ഷുഗർ നന്നായി ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട് എന്നറിയാൻ. നിങ്ങളിത് വേഗം തന്നെ ഷുഗർ മെൽറ്റ് ആവുന്ന ടൈം തന്നെ എടുത്താൽ ഷുഗർ കടിക്കാനും പിന്നെ ഇത് വെള്ളം പോലെ ആയി ആയിപ്പോവും. നമ്മൾ ഈ ബർഫിൻ്റെ ടെക്സ്ചറായിട്ട് കിട്ടൂല. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസൊക്കെ ആയിട്ട് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് റെഡി ആയെന്നാണ് കേട്ടോ അർത്ഥം. ഇനി നമ്മൾ ഇതൊന്ന് വേറെ ഒരു ബൗളിലോട്ടേക്ക് പെട്ടെന്ന് തന്നെ ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് വേഗം തന്നെ മാറ്റുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് വെച്ചത് വേഗം ഓൾറെഡി അത് കട്ടിയാകാൻ തുടങ്ങി. അപ്പം നമ്മൾ അത് വേഗം ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്തതിനേക്കാളും നല്ല കട്ടിയായിപ്പോവും. അപ്പോൾ ഇതാ ഞാനിതാ ഒരു ബൗളിലോട്ടേക്ക് അത് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളെ കൈമൊക്കെ ആയിരുന്നെങ്കിൽ കൈ പൊള്ളിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് ചെയ്യാം, എല്ലാം ചെയ്യാം. ഞാനിത് ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചുലോ വെച്ചിട്ട് തന്നെ മാറ്റി ഇങ്ങനെ നല്ല പ്രസ് ചെയ്തിട്ട് അതിന് നല്ല ഷേപ്പാക്കാം കേട്ടോ. ഇതാ ഞാനിവിടെ ഈ സ്പാച്ചുല വെച്ചിട്ട് തന്നെ നല്ല ഷേപ്പാക്കി കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് സ്പാച്ചുലൊന്നും ഇല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടായാലും ചെയ്താൽ മതി. സ്പൂൺ വെച്ച് നന്നായി അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ഇത് നല്ലൊരു ഷേപ്പ് കിട്ടാനാണ് കേട്ടോ. ഇനി നമുക്കിത് പുറത്ത് തന്നെ വെച്ചിട്ട് ഇത് നല്ല ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചൂട് തണ്ണതിന് ശേഷം ഇതെടുത്തിട്ട് നമ്മൾ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. നമ്മൾക്ക് എത്ര പീസസ് ആയിട്ടാണോ എങ്ങനത്തെ ഷേപ്സ് ആയിട്ടാണോ മുറിക്കേണ്ടത് അതേപോലെ ഇത് നല്ല മുറിച്ച് കൊടുക്കുക. എന്തിട്ടാന്ന് വെച്ചാൽ നമ്മളിത് നന്ന ചൂടൊക്കെ തണിഞ്ഞ് നമ്മൾ എടുക്കുന്ന ടൈം നമുക്ക് പിന്നെ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടൂല. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്, പോട്ടെ സാറില്ല. എന്തായാലും നിങ്ങൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തണ്ണതിന് ശേഷം എന്തായാലും വേ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ നിങ്ങൾക്ക് ശരിക്കും ഞാൻ അത് ഫുള്ളായി തന്നെ നമ്മൾ വര വരഞ്ഞു വെച്ച് അതിൻ്റെ മേലോട്ട് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായി നല്ല ഈസിയായിട്ട് കട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന കടല മിഠായി പോലെയാണ് കേട്ടോ ഇതിൻ്റെ ടെക്സ്ചർ. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾവശം കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് അത് കട്ട് ചെയ്യുന്ന ടൈമും കണ്ടില്ലേ നിങ്ങൾ അതിൻ്റെ ടെക്സ്ചർ. നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ, നല്ല രുചിയുള്ള സാധനമാണ്. അപ്പം എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തായാലും എഡിക്റ്റ് ആയി പോകുന്ന ഒരു സാധനമാണ്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയാൽ ട്രൈ ചെയ്ത് നോക്കിയവർ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെക്കും ബൈ. Thanks for watching.